ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under The Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് കുറച്ചൊരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാധാരണ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി ലെങ്ത് കൂടുതലാണ്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ കോവക്കേൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. കാരണം കുറേ മെസ്സേജസ് വന്നു അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ, അതായത് വളം കൊടുക്കുന്നതും അതിൻ്റെ ശുശ്രൂഷയും അതിന് എന്തെങ്കിലും കീടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പം ഇതാണ് എൻ്റെ വെറൈറ്റി വരുന്നത് കോയക്ക. അതായത് എൻ്റെ ഒരു വിരലിനേക്കാളും കൂടുതൽ വരുന്നുണ്ട്. അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഞാൻ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇത് മൂത്തതല്ല, നല്ല ഇളം കോയക്കയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ള കളറാണ് ഉള്ളത്, അതായത് മൂത്തിട്ടേ ഇല്ല. അപ്പം നല്ല ടേസ്റ്റിയാണ് ഈ കോവക്ക. അപ്പം ഇത് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഞാൻ വള്ളി ഞാൻ മുളപ്പിക്കുന്നുണ്ട്. അതായത് വളമൊക്കെ ഇട്ടിട്ട് ചെറിയ ഗ്രോ ബാഗിൽ വെച്ച് മുളപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടോ, അതാണ് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കോവയ്ക്കാണ്. മെഴുക്കുപുരട്ടിയാക്കാനും ഉപ്പേരിയാക്കാനും ഇനി കറിയാക്കാനും ഒക്കെ നമുക്ക് കോവക്ക, അതായത് മീൻ കറിയൊക്കെ വെക്കാം കോവക്കേനെ കൊണ്ട്. അതായത് മീൻ കറി സ്റ്റൈലിൽ മീനില്ലാതെ തന്നെ നമുക്ക് കോവക്ക വെച്ച് നന്നായി കറി വെക്കാനാവും. അപ്പം കൂട്ടാനൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് വെക്കാം. അപ്പോൾ വേറൊരു സങ്കടകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ ഇത് ആദ്യം എൻ്റെ കോവക്ക ഉണ്ടായ പന്തലായിരുന്നു. അപ്പം ഇത് നന്നായി വെയിറ്റ് വന്നു. രണ്ട് ചെടിയായിരുന്നു ഇതിലുണ്ടായിരുന്നത്, രണ്ട് കോവക്കാൻ്റെ ചെടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എല്ലാം കംപ്ലീറ്റ് ഭയങ്കര വെയിറ്റ് വന്ന ശേഷം ഇത് ഞാൻ എല്ലാം താഴ്ന്നു പോയി. അതായത് വെയിറ്റ് കാരണം ഇത് താണു പോയി. ഇനി പൊന്തിക്കണമെങ്കിൽ തന്നെ പിന്നെ ഒന്ന് കുത്തി വെച്ച്, കമ്പ് കുത്തി വെച്ചിട്ടാണ് സാധാരണ എടുക്കേണ്ടത്. പക്ഷേ കമ്പ് കുത്തി വെച്ചാൽ തന്നെ അതത്ര പ്രാക്ടിക്കൽ അല്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഞാൻ വീട്ടിലത്തെ ഇതില്ലേ നമ്മളെ ഷീറ്റിൻ്റെ, ഈ ഷീറ്റിൻ്റെ ആ ഒരു കമ്പിയും തെങ്ങും തമ്മിലായിരുന്നു കണക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ തെങ്ങിൽ ഇതുവരെ പൂക്കുല ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നല്ല, അതായത് അച്ഛൻ അച്ഛനും ശശിയേട്ടനും കൂടി നല്ലോണം വളമിട്ട് കൊടുത്ത ശേഷം നല്ല നന്നായി അത് പൂ പിടിക്കുന്നുണ്ട്, കൊലയാവുന്നുണ്ട്, പൂങ്കൊല വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലത്ര ഇട്ട് കഴിഞ്ഞാൽ തെങ്ങിനത്ര നല്ലതല്ലാന്ന് തോന്നിയ ശേഷം അത് പിന്നെ എല്ലാം കട്ട് ചെയ്തു. ഏ പിന്നെ താഴ്ന്നു പോയി വരികയും ചെയ്തല്ലോ. അപ്പോൾ തെങ്ങിലേക്ക് പോകുന്നതുകൊണ്ട് പിന്നെ പിന്നെ ഞാനത് പന്തൽ കുത്തി നിർത്താൻ വേണ്ടിയിട്ട് വിചാരിച്ചില്ല. ഏ പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഈ പിന്നെ കോവൽ വള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഉയരങ്ങളിലേക്ക് പോകാനായിരിക്കും. അതായത് എന്തെങ്കിലും മരത്തിൻ്റെ മുകളിലേക്ക് അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഏതെങ്കിലും മരങ്ങളെ മുഖ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നന്നായി കായ പിടിക്കുന്ന ഒരു ടൈപ്പാണ് കോവൽ വള്ളിയെല്ലാം. അപ്പം പിന്നെ നമ്മൾ നേർ പന്തൽ ചതുരത്തിലെ പന്തലാക്കി കൊടുത്താലും അവർക്ക് ടെൻഡൻസി കൂടുതൽ ഇങ്ങനെ എന്തിലെങ്കിലും വലിഞ്ഞ് കയറാനായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പം ആദ്യം തന്നെ വലിഞ്ഞ് കയറുമ്പം തന്നെ വേഗം വേഗം അത് ഒന്നെങ്കിൽ ആ സൈഡ് തലപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ വീണ്ടും അതിൽ തന്നെ നല്ല കായ്കളുണ്ടാവും, രണ്ട് തണ്ടായി വരും, രണ്ട് പന്തലിൽ രണ്ട് ശാഖകളായിട്ട് തിരിയും. അപ്പം അതുപോലെ ഒരു ടിപ്പാണത്.
അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അത് വഴിതിരിച്ച് വിട്ട് നമ്മൾ പന്തലിലോട്ട് തന്നെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ കോവൽ പന്തൽ നന്നായിട്ട് തന്നെ വരികയും ചെയ്യും. കായകൾ നമുക്ക് നന്നായി പറിക്കാനും പറ്റും, ഇഷ്ടംപോലെ പറിക്കാനും പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു കൃത്യമായിട്ടുള്ള പന്തലോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പിന്നെ പറിക്കാനും പറ്റില്ല. ഇതിലിടയ്ക്ക് ഇത് കുടുങ്ങിപ്പോവും, കോവൽ കുടുങ്ങി അതിന് വളർച്ചയില്ലാണ്ടാവും, മുരടിച്ച് പോവും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ ഈ കോവൽ കാണാ കോവക്ക കാണാൻ വേണ്ടിയിട്ട് വലിപ്പം കുറവാണെങ്കിലും പെട്ടെന്ന് തന്നെ മൂത്ത് പോവും. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ കോവൽ നന്നായിട്ട് വളരാനും അതുപോലെ നന്നായി കായ ആദ്യം തന്നെ നടാൻ വേണ്ടിയിട്ടുള്ളത് മൂന്ന് മുട്ടില്ലേ, അല്ലെങ്കിൽ രണ്ട് മുട്ടില്ലേ. മുട്ട് എന്ന് പറയുന്നത് അതിൻ്റെ മുള വരുന്ന ആ ഒരു ഭാഗമാണ്, കുറച്ചും കൂടി ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പം അത് രണ്ട് മുട്ടില്ലതെങ്കിലും പിന്നെ കോവൽ വള്ളി വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് ആദ്യം ഒരു തണലത്ത് വെച്ചിട്ട് നമ്മൾ പോട്ടിങ് മിക്സർ, അതായത് നമ്മൾ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്യുക. ഈക്വൽ ക്വാണ്ടിറ്റിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ഗ്രോ ബാഗിൽ, നമ്മൾ ചെറുതായിട്ടുള്ള ബ്ലാക്ക് ഗ്രോ ബാഗല്ലേ ഈ അടയ്ക്കെല്ലാം പാകാനെടുക്കുന്ന, അതുപോലത്തെ ഒരു ഗ്രോ ബാഗിലോട്ട് ഇതിട്ട് വെച്ച് നമുക്കത് മുള വരുന്നവരെ നോക്കുക. മുള വന്ന ശേഷം മാക്സിമം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അത് മുള വരാൻ തുടങ്ങും. ഏ തണലിൽ തന്നെ വെക്കാൻ നോക്കുക, ശ്രമിക്കുക. വെയിലത്ത് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നന്നായി വെള്ളം കുത്തി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണ് നനവുണ്ടെങ്കിൽ നമുക്കതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. തീരെ ഡ്രൈ ആണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത് ശ്രദ്ധിക്കുക. കാരണം ചില ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ കോവൽ വള്ളി നട്ട് കഴിഞ്ഞാലും അത് ചീഞ്ഞു പോന്ന് അളിഞ്ഞു പോന്ന് പിന്നെ പക്ഷേ അത് മുളച്ച് വരുന്നില്ല എന്നല്ല. അപ്പം ഈ ഒരു കാരണമായിരിക്കും അതിൻ്റെ ഇത്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ നട്ട് മുള വന്ന ശേഷം നമ്മൾ ഇപ്പം ചാക്കിലാണെങ്കിൽ ഗ്രോ ബാഗിൽ പരമാവധി ഗ്രോ ബാഗിൽ നിന്ന് ഒഴിവാക്കി നമുക്ക് ഒന്നെങ്കിലും നിലത്ത് നട്ടു കൊടുക്കുക. കാരണം കുറേ കാലത്തേക്കില്ലേ വിളവ് തരുന്ന ഒരു പച്ചക്കറിയാണ് നമ്മൾ കോവ കോവ കോവൽ കോവയ്ക്ക എന്ന് പറയുന്നത്. അപ്പം മാക്സിമം ഒന്നെങ്കിൽ ചാക്കിൽ നട്ടു കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വലിയ ചാക്കിൽ നട്ടു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നിലത്ത് നട്ടു കൊടുക്കുക. നിലത്ത് നടുന്നതാണെങ്കിൽ നമ്മൾ നല്ല തടം കൊടുത്ത് തടമാക്കി അത് കുഴി ഒഴിച്ച് അതിലേക്ക് നമ്മൾ മണ്ണ് മേൽമണ്ണ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ചാണകപ്പൊടിയും വേറെ കൂടുതൽ വളങ്ങളോ കാര്യങ്ങളൊന്നും വേണ്ട, ചാണകപ്പൊടിയും മേൽമണ്ണും മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് അഥവാ മണ്ണിൻ്റെ ആ ഒരു പ്രത്യേകത, അതായത് പച്ചക്കറി ആവാൻ വൈകുന്ന മണ്ണെല്ലാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടും മാത്രം മതി. നല്ലോണം മിക്സ് ചെയ്യുക. ഈ മുളച്ച് വന്നിട്ടില്ലേ പിന്നെ വള്ളി, അതായത് കോവൽ വള്ളി അതിലോട്ട് നട്ടു കൊടുക്കുക. നന്നായി വെള്ളം നനച്ചു കൊടുക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നനച്ചു, അപ്പോൾ അത് പന്തലിലോട്ട് കയറണം. അതായത് താഴെ തന്നെ നമ്മളൊരു കയറോ അല്ലെങ്കിൽ ഒരു വള്ളിയോ വെച്ചിട്ട് പന്തലിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കൂലേ, അതുപോലെ കൊടുത്ത ശേഷം പന്തലിലോട്ട് കയറി പന്തലിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ ചെയ്യേണ്ടത് ഇനി വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വേറൊന്നും വേണ്ട, നമ്മളെ വീട്ടിലത്തെ പച്ചക്കറി വേസ്റ്റ് പച്ചക്കറി വേസ്റ്റ് ഇട്ട് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അതിന് സൈഡിലേക്ക് കൂടി ഇട്ട് കൊടുത്തു. ഓവറായിട്ട് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കരുത്, കാരണം പുഴു വരും. അത് നമുക്ക് പച്ചക്കറിക്ക് ഇത് വേണമെങ്കിൽ അതിൻ്റെ സൈഡെല്ലാം തണ്ട് ഇളം തണ്ടായിരിക്കൂലേ, അപ്പോൾ അത് തുറന്ന് തിന്നാനെല്ലാം മതി. അതുകൊണ്ട് കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ, ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിയണ്ട, ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ ഒരു പന്തലിലോട്ട് കയറാൻ തുടങ്ങും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ പുളിപ്പിച്ച വളം ഇട്ട് കൊടുക്കും. ഇതിന് പ്രത്യേകിച്ചൊരു കീടബാധയൊന്നും സാധാരണ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാകുന്ന കീടബാധ എന്ന് പറഞ്ഞാൽ മുഞ്ഞയാണ്. അതായത് നമ്മൾ പയറിനെല്ലാം ഉണ്ടാകുന്ന മുഞ്ഞയില്ലേ, അപ്പോൾ അതിന് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ചുവന്ന ഉറുമ്പില്ലേ, ഏ ആ ഉറുമ്പിനെ നീറുറുമ്പ് നീറ് ആ നീറിനെ വെച്ച് പന്തലിലോട്ട് കയറ്റി കൊടുത്താൽ മതി. നീറ് വരാൻ വേണ്ടിയിട്ടൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ്റെ വേസ്റ്റ്, ചിക്കൻ കഴുകിയ വേസ്റ്റ് അല്ലെങ്കിൽ മീൻ കഴുകിയ വേസ്റ്റ് ഈ പിന്നെ പന്തലിലോട്ടൊന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഡൈല്യൂട്ട് ചെയ്തിട്ടില്ല, നേരിട്ട് തന്നെ മീൻ കഴുകിയ വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വെള്ളം നമ്മൾ പന്തലിലോട്ട് തെളിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ മീനിൻ്റെ തല എന്തെങ്കിലും കയറിലോട്ടും കെട്ടി അല്ലെങ്കിൽ ഒരു ചിരട്ട തൂക്കി അതിലോട്ട് ഇട്ട് കൊടുത്ത് അത് പന്തലിൽ കെട്ടി തൂക്കിയാലോ പെട്ടെന്ന് തന്നെ നീറ് വരും. നീറ് വന്നു കഴിഞ്ഞാൽ ഈ മുഞ്ഞയൊന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ് നശിച്ചു പോകും. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറൊരു കീടബാധയും സാധാരണ ഉണ്ടാവില്ല. പിന്നെ ഒരു കായീച്ച, കായീച്ച ഉണ്ടാവുന്നത് അത് ഒരു പത്തിരുപത് കായ് ഉണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ കായ്ക്ക് മാത്രമേ കായീച്ച ഉണ്ടാവുള്ളൂ, കംപ്ലീറ്റ് ഉണ്ടാവുന്നതുമില്ല. അതുകൊണ്ട് അതിനെ അത്ര കാര്യമാക്കേണ്ട പ്രശ്നവുമില്ല. ഇനി പിന്നെ നമ്മൾ ചാക്കിലാണ് ഇത് നടുന്നതെങ്കിൽ ചാക്കിൽ ഏറ്റവും ചുവടിലായിട്ട് ചകിരിയോ ചകിരി ഇട്ട് കൊടുക്കുക. ചകിരി ഇട്ട ശേഷം നമ്മൾ ഉണങ്ങിയ ഇല അല്ലെങ്കിൽ പച്ചില, പുല്ല് ഇങ്ങനത്താനെല്ലാം നിറച്ചു കൊടുക്കുക. വീണ്ടും മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഈ ചാക്കിലേക്ക് നിറച്ചു കൊടുക്കുക. ചാക്കിലേക്ക് നിറച്ചു കൊടുത്ത് നമ്മൾ ഈ മുളച്ചു വന്നിട്ടില്ലേ കോവൽ വള്ളി അതിലോട്ട് നട്ടു കൊടുക്കുക. ഈ ചാക്കിലാവുമ്പോൾ എന്താ വെച്ചാൽ ഡെയിലി നമ്മളിതുപോലെ നന്നായി നനച്ചു കൊടുക്കണം. ഡെയിലി നനച്ചു കൊടുക്കുക. നിലത്താണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നനഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങ് വളർന്നോളും. പിന്നെ പന്തൽ കെട്ടുമ്പോൾ നന്നായി സ്ഥിരമായിട്ടുള്ളൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു പന്തൽ കെട്ടി കൊടുക്കുക. കാരണം സ്ഥിരമായിട്ട് കിട്ടുന്ന വിളയാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഞാൻ കോവൽ വള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഞാൻ മുളപ്പിച്ച ശേഷം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡയറക്റ്റോ എന്നോട് പറഞ്ഞാൽ മതി, ഞാനതിനനുസരിച്ച് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.